അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനും മുംതാസ്തയും കൂടി മാട്ടൂലി ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ട്. അതിന് ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ രണ്ടാളും വിളിച്ചതാണ്. ഇനോഗ്രേറ്റ് ചെയ്യുന്നത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നിയ നിമിഷമാണ്. എന്തായാലും ഞാനും മുംതാസ്തയും നമ്മളവിടെ അവർ പിന്നെ മാട്ടൂരിൽ നിന്ന് വണ്ടിയായിട്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ഡ്രോപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ചോക്കോഷിൻ്റെ ഷാഹിദ എന്നെ എനിക്ക് നല്ല പരിചയമുണ്ട്, എൻ്റെ ഫ്രണ്ടാണ്. ഷാഹിദയും വേറൊരു ഫ്രണ്ടും കൂടെ വന്നത്. അവരൊരു ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ആ ടീമിൻ്റെ ആൾക്കാരും അവരൊക്കെ ഇവിടെ ആ നമ്മളെ ഈ ഹസീനാൻ്റെ വീട്ടിൽ, അതായത് ബ്യൂട്ടി പാർലർ ഓണർ പേരാണ് ഹസീന, ഹസീനാൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നമ്മളെ welcome ചെയ്തു. കുറച്ച് ആൾക്കാരെല്ലാം പരിചയമുള്ള ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഹസീനാൻ്റെ വീട്ടിൽ നല്ല അടിപൊളി സൽക്കാരം നമുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതാ കുറേ സ്നാക്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പത്തര ഒരു പത്തര ആകുമ്പോഴത്തേക്ക് എത്താനാണ് പറഞ്ഞത്. നമ്മൾ അവർ പിക്ക് നമ്മൾ പിക്ക് ചെയ്യാൻ വരുമ്പം തന്നെ ഒരു ഒൻപതര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ചതിന് ശേഷം നമ്മൾ വെന്യൂലേക്ക് പോയത്. കുറച്ച് സമയം ഒരു ഒരു അരമണിക്കൂറോളം പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് തന്നെ ട്രെയിനിന് മുംതാസ്താക്ക് തിരിച്ചു പോകണം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വെന്യൂലേക്ക് പോയി. ശരിക്കും മാട്ടൂലിൻ്റെ സ്വീകരണം അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സ്വഭാവമായിരുന്നു. കാരണം അതിൻ്റെ ഓണറായാലും നമ്മുടെ ബഡായി ബംഗ്ലാവിൻ്റെ ടീംസായാലും നമ്മൾ ഒരു പ്രാവശ്യം ഇനി നമ്മൾ ഞാനും മുംതാസ്തി മാട്ടൂലേക്ക് പോകാൻ പ്ലാൻ ഇട്ടിട്ടാണ് തിരിച്ചു വന്നത്. അങ്ങനെ ബൊക്കെയൊക്കെ തന്നിട്ട് നമ്മൾ സ്വീകരിച്ചു. നമ്മളവിടെ വെയിറ്റ് ചെയ്തു. എന്താ പറയണ്ടേ, പഞ്ചായത്ത് പ്രസിഡൻറ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അവിടെ നമ്മൾ ബ്യൂട്ടി പാർലർ നല്ല മുഞ്ചിലങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും മൊഞ്ചാകാൻ വേണ്ടിയിട്ടുള്ള ബ്യൂട്ടി പാർലർ നല്ല മുഞ്ചിൽ അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാട്ടൂലുള്ളവരായാലും അതിൻ്റെ പരിസര പ്രദേശത്തുള്ളവരായാലും എവിടെയുള്ള ആൾക്കാരായാലും നിങ്ങൾ ഈ ബ്യൂട്ടി പാർലർ സന്ദർശിക്കുക. നിങ്ങളുടെ നാട്ടിൽ നല്ലൊരു അടിപൊളി ബ്യൂട്ടി പാർലറുണ്ട്. നമ്മൾ വളർന്നു വരുന്ന എന്താ പറയണ്ടേ എൻ്റർപ്രണേഴ്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡൻ്റ് എത്തി. അതിനുശേഷം നമ്മൾ ഇനോഗ്രേഷൻ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. റിബൺ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഉള്ളിലേക്ക് പോയി ബ്യൂട്ടി പാർലർ കണ്ടു. ഒരു നല്ലൊരു സെറ്റപ്പിലുള്ള ഒരു ബ്യൂട്ടി പാർലറായിരുന്നു. ഈ ബ്യൂട്ടി പാർലർ ഒരുപാട് ഉയരത്തിലെത്തട്ടെ, ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മളെ കണ്ണൂർ മൊത്തം തുടങ്ങാൻ ഇവർക്ക് സാധിക്കട്ടെ. കണ്ണൂർ മാത്രമല്ല കേരളത്തിൽ തന്നെ തുടങ്ങാൻ സാധിക്കട്ടെ. ഇവരെ ഈ സംരംഭം വൻ വിജയമാക്കുവാൻ റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഈ അവസരത്തിൽ എൻ്റെ ആത്മസുഹൃത്ത്, എൻ്റെ പ്രിയ കൂട്ടുകാരി മുംതാസ് താക്കും നന്ദി പറയുന്നു. ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി പറയുന്നു ഹസീനോട്. Thank you so much Haseena. അങ്ങനെ തന്നെ നമ്മളെ ബഡായി ബംഗ്ലാവിൻ്റെ മെമ്പേഴ്സ് നല്ലൊരു സ്വീകരണമായിരുന്നു അവർ. ഞാൻ ഫസ്റ്റ് പറഞ്ഞു, പക്ഷേ അവർ നമ്മളിപ്പം എന്താ എന്താ പറയണ്ടേ, അവർ നമുക്കൊരു പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും പരിചയമില്ലാത്ത ഒരു ഫീലായിട്ടില്ല. അതിൽ രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയമുണ്ടായിരുന്നു. സഫൂറാനിയും ഷാഹിദ, പിന്നെ വേറെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയമുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ആൾക്കാർ പരിചയമില്ലാതെ, പക്ഷെ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. ഭയങ്കര സന്തോഷം. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ആ ഇനോഗ്രേഷൻ കഴിഞ്ഞ ശേഷം കുറച്ച് ആൾക്കാരായിട്ട് ഫോട്ടോസെല്ലാം എടുത്ത്, അതിനുശേഷം മുംതാസ്ത ആ ബ്യൂട്ടി പാർലറിനെ കുറിച്ചിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത്, ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്ത്. കാരണം നമ്മളെപ്പോഴും അണിഞ്ഞൊരുങ്ങണം, അണിഞ്ഞൊരുങ്ങി നടക്കണം. അതിന് നമ്മൾ ഇതുപോലത്തുള്ള ബ്യൂട്ടി പാർലറിനെ സമീപിക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു ഇതെല്ലാം. മാട്ടൂര് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ വീട്ടിൽ. ഞാൻ രണ്ട് തവണ പോയി മാട്ടൂർ, ഇത് മൂന്നാമത്തെ തവണ. ഫസ്റ്റ് നമ്മളൊരു ഫ്രണ്ട് നസീം താൻ്റെ വീട് കൂടിയിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ കുറേ ഫ്രണ്ട്സായിട്ട് ട്രാവലറിലാണ് പോയത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഒരു ഒരു വൺ മന്ത് മുമ്പ് ഞാനും മുംതാസി ഷെമിയും അങ്ങനെ ഷൊയ്ബ അങ്ങനെ രണ്ട് മൂന്നാൾ കൂടിയിട്ട് വീണ്ടും നസീം താൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു മാട്ടൂർ. ഇപ്പോൾ അതിന് ശേഷം പിന്നെ മൂന്നാമത് പോകാനുള്ളൊരു അവസരം ഉണ്ടായി. ഫസ്റ്റ് പോയ സമയത്ത് പെറ്റ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ലൈലാക്ക് എന്നാണ് ബ്യൂട്ടി പാർലറിൻ്റെ പേര്, അതെനിക്ക് പറയാൻ മറന്നുപോയി. ലൈലാക്ക് ബ്യൂട്ടി പാർലർ എല്ലാവരും വിസിറ്റ് ചെയ്യാൻ മറക്കരുത്, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അങ്ങനെ തന്നെ നല്ലൊരു ഹാമ്പർ, അതായത് നല്ലൊരു ഗിഫ്റ്റ് അവർ എനിക്കും മുംതാസ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു gift hamper. Gift hamper open ചെയ്യുന്ന വീഡിയോ ഉണ്ടായിട്ട് ഞാനിവിടെ ചെയ്യുന്നതാണ്. അത് ഗിഫ്റ്റ് അതിൽ നല്ല അടിപൊളി ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ടേസ്റ്റി ആയിരുന്നു, നല്ല അടിപൊളി ചുരിദാറും. എന്തായാലും thank you so much ഈ അടിപൊളി ഗിഫ്റ്റിനും ഇൻവൈറ്റ് ചെയ്തതിനും thanks a lot. Badai ബംഗ്ലാവിൻ്റെ വക ചോക്കോഷിൻ്റെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഹോം മെയ്ഡ് ചോക്ലേറ്റാണ്. ഞാൻ ചോക്കോഷിൻ്റെ ചോക്ലേറ്റ് മുമ്പ് കഴിച്ചതെന്ന് അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ തന്നെ അവർ ആ ഒരു നമ്മളെ കസ്റ്റമൈസ്ഡ് ചെയ്യുന്നില്ല പേ നമ്മളെ ഫോട്ടോസെല്ലാം വെച്ചിട്ട് അതൊരു സൂപ്പറാണ് കേട്ടോ. ഈ പെട്ടിനെ നല്ല മൊഞ്ചില്ലേ, എൻ്റെ ഫോട്ടോയും വെച്ച് ആ ഒരു നല്ലൊരു എനിക്ക് പിന്നെ ഷാഹിദാൻ്റെ ചോക്ലേറ്റ് മുമ്പ് നമ്മളെ നഫീസിൻ്റെ എക്സ്പോന് കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചോക്ലേറ്റ് തന്നെ. എന്തായാലും thank you so much നമ്മളെ ഷാഹിദാക്കും ബഡായി ബംഗ്ലാവ് ടീമിനും thanks പറയുന്നു. അതുപോലെ ചുരിദാറിനും അടിപൊളി ചുരിദാറായിരുന്നു. എന്തായാലും എല്ലാറ്റിനും ഒരുപാട് thanks. ഒരുപാട് ഒരിക്കൽ കൂടി നിങ്ങളെ ഈ സംരംഭം വളരെ ഉയരത്തിലെത്തട്ടെ, ഉയർച്ചയിലെത്താൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ഈ ബിസിനസ്സുകാർ നിങ്ങളെല്ലാവരും പ്രൊമോട്ട് ചെയ്യുക, അതുപോലെ എന്നെയും പ്രൊമോട്ട് ചെയ്യണേ, മറക്കരുതേ. കാരണം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യ്. അങ്ങനെ എന്നെയും കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യ്. നമ്മളൊരു വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ അത്ര എഫേർട്ടുണ്ട്, നമ്മുടെ ടൈമും എനർജിയെല്ലാം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.